എല്ലാവർക്കും നമസ്കാരം. രാമായണത്തിലെ ബാലകാണ്ഡത്തിൽ വിശ്വാമിത്ര മഹർഷി അയോധ്യയിൽ വന്ന് ശ്രീരാമലക്ഷ്മണന്മാരെ യാഗരക്ഷയ്ക്കായി കൂട്ടിക്കൊണ്ടുപോകുന്ന സന്ദർഭമുണ്ട്. താടക ഉൾപ്പെടെയുള്ള രാക്ഷസരിൽ നിന്ന് യാഗത്തെ രക്ഷിക്കാനാണ് വിശ്വാമിത്ര മഹർഷി കൂട്ടിക്കൊണ്ടുപോകുന്നത്. കാടിത് കണ്ടിയില്ലയോ കാമരൂപിണിയാം താടകാഭയങ്കരി വാണിയിടും ദേശമല്ലയോ, അവളെ പേടിച്ചാരും ഈ വഴി നടപ്പില്ല എന്ന് എഴുത്തച്ഛൻ്റെ വളരെ പ്രസിദ്ധമായ വരികളുണ്ട്. ഇന്ന് ശ്രീകുമാർ സാർ നമ്മളോട് സംസാരിക്കുന്നത് താടകയെക്കുറിച്ചാണ്.
താടക രാമായണത്തിലെ അതിപ്രധാനമായൊരു കഥാപാത്രമാണ് എന്ന് പറയുക വയ്യ. ഒരു സന്ദർഭത്തിൽ, ഒരു പ്രത്യേക സന്ദർഭത്തിൽ പ്രത്യക്ഷപ്പെട്ട് അധിക നേരം രാമായണ കഥയിൽ തുടരാതെ അപ്രത്യക്ഷയായി പോകുന്നൊരു കഥാപാത്രമാണ്. പക്ഷേ ശ്രീരാമൻ്റെ ജീവിതത്തിൽ അവർക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. ശ്രീരാമൻ വിശ്വാമിത്രൻ്റെ കൂടെ രാക്ഷസ നിഗ്രഹത്തിനായി യാഗരക്ഷയ്ക്കിറങ്ങി പുറപ്പെട്ടിട്ട് ആദ്യം നടത്തുന്ന സംഹാരം താടകയുടേതാണ്.
അപ്പൊ ഈ രാക്ഷസന്മാരെ എല്ലാം പൂർണ്ണമായും നിഗ്രഹിക്കുന്നതിന് ഹരിശ്രീ കുറിച്ചത് താടകയിലൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ, പക്ഷേ അതിനകത്തൊരു വലിയ ശ്രീരാമൻ്റെ ചരിത്രത്തിലെ വലിയ കളങ്കങ്ങളിലൊന്നായി അത് തീരാനും ഇടയായി.
ഉം.
അപ്പോൾ ആദ്യമായിട്ട് ചെയ്തതൊരു സ്ത്രീ സംഹാരമാണ് എന്ന ഒരു കാര്യം കൂടി ഉണ്ടായി.
ഉം, ഉം, ഉം. ഉം.
രാമവിമർശനം നടത്തുന്ന ധാരാളം പേർ എല്ലാ സമയത്തും ഉന്നയിക്കുന്ന കാര്യങ്ങളിലൊന്നാണത്.
ഉം.
എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ രാമായണ കഥയിലൂടെ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഉം.
വിശ്വാമിത്രനുമായിട്ട് വനയാത്ര ചെയ്യുമ്പോൾ ഈ കുട്ടികളുമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് അവിടെ നദിയിൽ വലിയ ഒരു തിരയിളക്കം അവർ കണ്ടു. ആ വലിയ തിരയിളക്കം കണ്ടിട്ട് വിശ്വാമിത്രനോട് അവർ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് മഹർഷി ഇവിടെ ഇത്രയും വലിയൊരു തിരയിളക്കം എന്ന് ചോദിക്കുമ്പോൾ വിശ്വാമിത്രൻ പറയുന്നു, ഇത് സരയൂ നദി ആണ്.
ഉം.
സരയൂ നദി ഗംഗയുമായിട്ട് ചേരുന്നതിൻ്റെ വലിയ ഒരു സംഭവമാണ് കാണുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സരയൂ നദി ഗംഗയുടെ ഒരു പോഷക നദിയാണ്. അത് ആ പോഷക നദി വഴി പിരിഞ്ഞ് അയോധ്യയെ ചുറ്റി വീണ്ടും വന്ന് ഗംഗയിൽ ചേരുന്നു. അങ്ങനെയാണ് സരയൂ നദിയുടെ സ്ഥിതി.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു സ്ഥലത്താണ് അവരെത്തിപ്പെടുന്നത്. കുറച്ചുകൂടി സഞ്ചരിച്ച് കഴിയുമ്പോൾ അവരൊരു മഹാവനത്തിലേക്ക് എത്തുന്നു. ഈ വനം വളരെ ദുർഗമമാണല്ലോ എന്നവർ പറയുന്നു. ചതുപ്പ് നിറഞ്ഞ വനമാണിത്, വലിയ ദുർഗമമാണല്ലോ, ഏതാണ് ഈ കാട് എന്ന് ചോദിക്കുമ്പോൾ വിശ്വാമിത്രൻ അവരോട് ഈ കാടിനെ കുറിച്ച് പറയുക ചെയ്തു.
ഉം. ഉം.
അദ്ദേഹം പറഞ്ഞു, ഇന്നിപ്പോൾ ഈ കൊടുങ്കാടായി കാണുന്ന ഈ സ്ഥലം പണ്ട് രണ്ട് ജനപദങ്ങളായിരുന്നു, ആളുകൾ താമസിച്ചിരുന്നതാണ്. മലദം എന്നും പുരുഷം എന്നും പറയുന്ന രണ്ട് സ്ഥലങ്ങൾ.
ഉം.
പണ്ട് വൃത്രാസുരൻ എന്ന് പറയുന്ന അസുരനെ ദേവേന്ദ്രൻ കൊല്ലുന്നതിൻ്റെ യുദ്ധം നടക്കുമ്പോൾ ആ യുദ്ധത്തിനിടയിൽ ദേവേന്ദ്രൻ യുദ്ധം കഴിഞ്ഞിട്ട് ദേവേന്ദ്രൻ്റെ യുദ്ധം സംബന്ധമായിട്ടുള്ള മാലിന്യങ്ങളൊക്കെ നിക്ഷേപിച്ച സ്ഥലമാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് അതിനെ മലദം എന്ന് പറയുന്നത്.
ഉം.
എല്ലാ യുദ്ധത്തിനും യുദ്ധം കഴിയുമ്പോൾ മാലിന്യങ്ങളുണ്ടാവും.
ഉം.
യുദ്ധം അങ്ങനെ വളരെ സൗമ്യമായി സുന്ദരമായി തീരുന്നൊരു കാര്യമല്ല. അപ്പോൾ ആ മാലിന്യം നിക്ഷേപിച്ച സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് പേര് വരുന്നത്. ഇത് നല്ല ശാന്തസുന്ദരമായിട്ടുള്ള രണ്ട് സ്ഥലങ്ങളായിരുന്നു. ഇവിടെ പിന്നീട് ഒരു ഭീകരിയായിട്ടുള്ള താടക എന്ന് പറയുന്ന ഒരു യക്ഷി ഉണ്ടായി.
സുകേതു എന്ന് പറയുന്ന യക്ഷന്റെ മകളാണല്ലേ?
യക്ഷന്റെ മകളാണ്. അപ്പോൾ ഒരു യക്ഷി ഉണ്ടായി, അവർ പരാക്രമം കാണിച്ചു. അവരുടെ ഒരു മകനുണ്ട്, മാരീചൻ എന്ന് പറയുന്ന മകനുണ്ട്. അവനും രാക്ഷസാകാരം പൂണ്ട് സഞ്ചരിക്കുകയാണ്. അവർ നിരന്തരമായിട്ട് യാഗവിഘ്നം വരുത്തുക, മഹർഷിമാരെ ആക്രമിക്കുക.
സീതയെ തട്ടിക്കൊണ്ടു പോകാൻ ഇടയാക്കിയതല്ലേ മാരീചൻ?
മാരീചൻ അദ്ദേഹത്തിന് പിന്നെയും കഥയിൽ റോളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ശ്രീരാമനോട് വിശ്വാമിത്രൻ പറയുന്നു. അപ്പോൾ ശ്രീരാമൻ അദ്ദേഹത്തിൻ്റെ ബാല്യ കൗതുകം കൊണ്ട് വിശ്വാമിത്രനോട് ചോദിക്കുന്നു, സാധാരണ ഈ യക്ഷന്മാരൊക്കെ ദുർബലന്മാരല്ലേ, അവർ സാധാരണ അക്രമത്തിനൊന്നും പോകുന്നവരല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ താടക ഇത്ര അക്രമകാരിയായത് എന്ന് ചോദിച്ചപ്പോൾ വിശ്വാമിത്രൻ പറയുന്നു, സുകേതു എന്ന് പറയുന്ന ഒരു മഹായക്ഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മക്കളില്ലാത്തത് കൊണ്ട് വലിയ സങ്കടം ഉണ്ടാവുകയും അദ്ദേഹം ബ്രഹ്മാവിനോട് എനിക്ക് കുട്ടികളില്ല എന്ന് പറഞ്ഞ് ആഗ്രഹിക്കുകയും അദ്ദേഹത്തിന് താടക എന്ന മകളെ കൊടുക്കുകയും ചെയ്തു. പുത്രനെ കൊടുത്തില്ല. പക്ഷേ അദ്ദേഹത്തിന് അതുകൊണ്ട് തൃപ്തിയായില്ല. അപ്പോൾ ഈ സുന്ദൻ എന്ന് പറയുന്ന ഒരാൾക്ക് ഈ താടകയെ വിവാഹം കഴിച്ചു കൊടുത്തു. സുന്ദോപസുന്ദന്മാരെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെ കുറിച്ച് വായുപുരാണത്തിലൊക്കെ കഥയുണ്ട്. അവർ തന്നെയാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ശക്തി പോരായെന്ന് തോന്നിയപ്പോൾ താടകയ്ക്ക് 1000 ആനയുടെ ശക്തി കൂടി കൊടുത്തു.
കൊടുത്തു.
പുരുഷനല്ലല്ലോ, പെൺകുട്ടിയാണ് കൊടുത്തത് എന്നുള്ളതുകൊണ്ട്.
അതെ.
അപ്പോൾ പക്ഷെ ഇവർ സുന്ദനുമായിട്ട് ചേർന്നിട്ട് ഇവർക്കൊരു മകനുണ്ടായി. ആ മകനാണ് മാരീചൻ. പക്ഷേ ഇവരെ അഗസ്ത്യ മഹർഷിയെ കൊണ്ട് ഈ സുന്ദൻ അഗസ്ത്യ മഹർഷിയെ എന്തോ ആക്രമിക്കുകയോ എന്തോ ചെയ്തിട്ട് അദ്ദേഹം അഗസ്ത്യ മഹർഷിയാൽ കൊല്ലപ്പെട്ടു. അപ്പോൾ അഗസ്ത്യ മഹർഷിയാൽ കൊല്ലപ്പെട്ടതുകൊണ്ട് താടകയ്ക്ക് അഗസ്ത്യ മഹർഷിയോട് ഭയങ്കര ദേഷ്യമാണ്. താടകയും മകനായ മാരീചനും ചേർന്ന് അഗസ്ത്യമുനിയെ ആക്രമിക്കാൻ ശ്രമിച്ചു. ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ താടക ചെയ്തത് വസ്ത്രവിഹീനയായിട്ട് അശ്ലീല പദങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ട് അഗസ്ത്യ മഹർഷിയെ ആക്രമിക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ അഗസ്ത്യ മഹർഷി എന്ത് ചെയ്തെന്ന് വെച്ചാൽ യാഗശക്തി കൊണ്ട് അല്ലെങ്കിൽ തപശക്തി കൊണ്ട് അദ്ദേഹം അവരെ പിന്മാറ്റുകയും ശപിക്കുകയും ചെയ്തിട്ട് മാരീചൻ, യക്ഷകുമാരനായിരുന്ന മാരീചൻ രാക്ഷസനായി. പക്ഷേ ഈ വൈരം
നിലനിന്നു.
നിലനിന്നു. അതുകൊണ്ട് ഇവരും മകനും ചേർന്നിട്ട് നിരന്തരമായിട്ട് അഗസ്ത്യൻ വസിക്കുന്ന പ്രദേശത്തെ ആക്രമിക്കാൻ ആരംഭിച്ചു. ആ ആക്രമണം തുടരുന്നതിൻ്റെ ഘട്ടത്തിലാണ് ശ്രീരാമൻ അതുവഴി കടന്നു പോകാൻ വിശ്വാമിത്രനോടൊപ്പമാണെങ്കിലും ഇടയാവുന്നത്. അപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു, നമുക്ക് ഇവരെ സംഹരിക്കണം. അപ്പോൾ ശ്രീരാമന് സംശയം, ഇവർ സ്ത്രീയല്ലേ, ഇവരെ സംഹരിക്കാമോ? കാരണം അദ്ദേഹം പഠിച്ചിട്ടുള്ള ന്യായ സംഹിതയ്ക്കനുസരിച്ച് അദ്ദേഹം അറിഞ്ഞിട്ടുള്ള ധർമ്മബോധത്തിൽ അദ്ദേഹം സ്ത്രീകളെ ആക്രമിക്കാൻ പാടില്ല, സ്ത്രീകളെ വധിക്കാൻ പാടില്ല എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നു അങ്ങനെ.
വിശ്വാമിത്രൻ ധാരാളം ഉദാഹരണങ്ങളൊക്കെ നിരത്തി വേറെ പലരും സ്ത്രീകളെ ഉപദ്രവമുണ്ടാക്കിയിട്ടുള്ള, സമൂഹത്തിന് ഉപദ്രവകാരികളായിട്ടുള്ള സ്ത്രീകളെ വധിച്ചതിൻ്റെ ദൃഷ്ടാന്തമൊക്കെ പറഞ്ഞ് ശ്രീരാമനോട് പറയുന്നു.
ഉം.
ശ്രീരാമൻ ഒരു മറുപടി പറയുന്നുണ്ട്.
ഉം.
ശ്രീരാമൻ പറയുന്നത്, സ്ത്രീവധം തെറ്റാണ് എന്നെനിക്കറിയാം, പക്ഷേ ഞാൻ പുറപ്പെട്ടു വരുമ്പോൾ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളത് അങ്ങ് എന്തു പറയുന്നോ അത് കേൾക്കണം എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം.
അതുകൊണ്ട് മാത്രം ഞാൻ ഈ സംഹാരത്തിന് തയ്യാറാവാം എന്ന് ശ്രീരാമൻ പറയുന്നു.
തയ്യാറാ. ശരി.
ശ്രീരാമൻ പറഞ്ഞിട്ട് ശ്രീരാമൻ ഒരു ഞാണൊലി കേൾപ്പിച്ചു, ഞാനിങ്ങനെ പിടിച്ചു വിട്ടിട്ട്.
ഉം. ഉം.
ആ ഞാണൊലി കേട്ടിട്ട് വനം മുഴുവൻ ആ ഞാണൊലി മുഴങ്ങി. അപ്പോൾ ഇവർ ആക്രമണകാരിയായിട്ട് പുറപ്പെട്ടു വന്നു. ഇവർ പാഞ്ഞു വരുമ്പോൾ രാമൻ പറയുന്നുണ്ട്, പശ്യ ലക്ഷ്മണ യക്ഷിണ്യ ഭൈരവം ദാരുണം വപു ഭിദ്യേരൻ ദർശനാദദ്യ ഭീരുണാം ഹൃദയാനിച.
ഉം.
ഇവരൊരു സ്ത്രീ ആയതുകൊണ്ട് ഭീകരമായിട്ടുള്ള രൂപത്തോടു കൂടിയാണ് വരുന്നതെങ്കിലും ഞാൻ ഇവരെ കൊല്ലാൻ പോകുന്നില്ല, ഞാൻ ഇവരുടെ ശക്തി കുറച്ച് വിടാം എന്ന് ശ്രീരാമൻ പറഞ്ഞിട്ട് താടകയുടെ നേരെ നോക്കുമ്പോൾ താടക രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ച് കോപാവേശം പൂണ്ടവളായിട്ട് ശ്രീരാമന് നേരെ ആക്രമിക്കാനായിട്ട് ചെന്നു.
ഉം. ഉം.
വിശ്വാമിത്രൻ പോലും ഞെട്ടിപ്പോയി.
ഉം.
അപ്പോൾ വിശ്വാമിത്രൻ ഒരു ഹുങ്കാരം പുറപ്പെടുവിച്ചിട്ട് ഇവരെ ഒന്ന് അകറ്റി നിർത്തി.
ഉം.
പക്ഷേ ഒരു നിവൃത്തിയില്ല, ഇവർക്ക് ധാരാളം മായാസിദ്ധികളുണ്ടായിരുന്നു.
ഉം.
നേരത്തെ രാമായണത്തിലെ വരി ചൊല്ലുമ്പോൾ പറഞ്ഞല്ലോ കാമരൂപിണിയാണ്.
അതെ. ഉം.
അപ്പോൾ കാമരൂപം എന്ന് പറഞ്ഞാൽ എന്താ? കാമരൂപം എന്ന് പറഞ്ഞാൽ ആസാമിലെ ഒരു സ്ഥലവും കൂടെയാണ് കേട്ടോ.
ഉം.
കാമരൂപം എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം നമുക്ക് ആഗ്രഹിക്കുന്നത് പോലെ രൂപം മാറാൻ കഴിയുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇവർ രൂപം മാറുകയും ശ്രീരാമൻ്റെ മേൽ കല്ലുകൊണ്ട് മഴ പെയ്യിക്കുകയും ചെയ്തു.
ഉം.
അപ്പോൾ കല്ലുകൊണ്ട് മഴ പെയ്യിക്കുന്നത് കണ്ടിട്ട് ശ്രീരാമൻ അവരുടെ രണ്ട് കൈകളും എയ്ത് വീഴ്ത്തി, കൊന്നില്ല, രണ്ട് കൈകളും എയ്ത് വീഴ്ത്തി.
ഉം.
അപ്പോൾ ഇവർ അലറിക്കൊണ്ട് ചെന്നു. ലക്ഷ്മണൻ അപ്പോൾ ഇവരുടെ നാസികയും ചെവിയും അറുത്തു കളഞ്ഞു.
ഉം.
അപ്പോൾ എന്നിട്ടൊന്നും ഇവർ വീണ്ടും അങ്ങനെ തന്നെ കല്ലിൻ്റെ മഴ പെയ്യിച്ചുകൊണ്ടേയിരുന്നു ശ്രീരാമൻ്റെ മേൽ.
ഉം.
ഇത്രയൊക്കെ ആയപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു, ഇവരോട് നിങ്ങൾക്ക് കാരുണ്യം വേണ്ട, സ്ത്രീയാണെന്ന് വിചാരിക്കണ്ട, യാഗം മുടക്കുന്നവളാണ്, മായ നിറഞ്ഞവളാണ്, ഇപ്പോൾ സന്ധ്യയായി, രാത്രിയായാൽ രാക്ഷസന്മാർക്ക് വീര്യം കൂടും, അതുകൊണ്ട് ഈ നിശാചരന്മാരാണ്, അവർക്ക് രാത്രിയിലാണ് വീര്യം കൂടുക, അപ്പോൾ അതുകൊണ്ട് നീ ഇപ്പോൾ ഇവരെ സംഹരിക്കണം എന്ന് പറഞ്ഞു.
ഉം. നിശാചരന്മാരല്ലേ? ഉം. ഉം. ഉം.
എന്നിട്ട് ശ്രീരാമൻ അമ്പെയ്ത് അവരുടെ ഹൃദയത്തിന് നേരെ ഒരു അമ്പ് കൊണ്ട് താടക അവിടെ വച്ച് മരിച്ചു.
ഉം.
ഇതിന് വളരെ രസകരമായിട്ടുള്ള ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട് കേട്ടോ. താടക ശ്രീരാമനെ പ്രണയിച്ചിരുന്നു ആ സമയത്ത് എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വാദഗതിയുണ്ട്.
ഉം.
അപ്പോൾ കാളിദാസൻ രഘുവംശത്തിൽ ഈ രംഗം വർണ്ണിച്ചിട്ട് കാളിദാസൻ പറയുന്നത് രാമമന്മഥ ശരേണ താടിത ദുസ്സഹേന ഹൃദയേ നിശാചരി ഗന്ധവത് രുധിര ചന്ദനേക്ഷണ ജീവിദേശ വസതിം ജഗാമസ.
ഉം.
രാമമന്മഥ ശരേണ താടിത, രാമനാകുന്ന മന്മഥന്റെ കാമദേവന്റെ ശരങ്ങളാൽ താടിക്കപ്പെട്ടിട്ട്, അങ്ങനെ ആക്രമിക്കപ്പെട്ടിട്ട് ദുസ്സഹേന ഹൃദയ നിശാചരി, അതുകൊണ്ട് ദുസ്സഹമായി തീർന്ന ഹൃദയത്തോടുകൂടി.
ശരങ്ങളേറ്റ്. ഉം. ഉം. ഉം.
രണ്ടർത്ഥം പറയാം. ദുസ്സഹമായ ഹൃദയം എന്ന് പറഞ്ഞാൽ അമ്പേറ്റിട്ട് മുറിവ് കൊണ്ട് വേദന ഉണ്ടായതെന്നും, ഈ രാമനാകുന്ന മന്മഥനയച്ച് അമ്പേറ്റ് മനസ്സിൽ വല്ലാതെ അങ്ങനെ അതിൻ്റെ ദുഃഖം പെരുകിയവൾ എന്നും പറയാം, ആവാം.
ഉം. അതെ. ഉം. ഉം. പ്രേമ പരവേശം എന്ന് വേണമെങ്കിലും പറയാം. ഉം.
എന്നിട്ട് ചന്ദനവും രുധിരവും രക്തവും ചന്ദനവും ചേർന്നിട്ട് രണ്ടും കൂടി ആലേപനം ചെയ്യപ്പെട്ടവളായിട്ട് ജീവിതേശ വസതിയും ജഗാമസ, അവൾ ജീവിതേശന്റെ വസതിയിലേക്ക് പോയി എന്നാണ്.
ഉം.
ആ ജീവിതേശൻ ശരിക്കും ശ്രീരാമനാണ് എന്ന് വ്യാഖ്യാനം കൊടുക്കുന്നതുണ്ട്.
ഉം. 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 ഒരു തരത്തിൽ പറഞ്ഞാൽ മോക്ഷം കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
താടക കിട്ടിയെന്ന് പറയാം നമുക്ക്.
ഉം.
താടക എന്ന ദ്രാവിഡ രാജകുമാരി എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ കവിതയാണ്. യുവജനോത്സവങ്ങളിലൊക്കെ നിരന്തരം, സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ നിരന്തരം ആലപിക്കപ്പെടുന്ന വയലാറിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള കവിതയാണ്.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ അതിന് പലതരം വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
താടകയെ വധിച്ചതിന് ശേഷം മാരീചൻ എന്ന ഈ അസുരൻ അല്ലെങ്കിൽ ആ രാക്ഷസൻ അയാൾ സുബാഹുവായിട്ട് ചേർന്നിട്ട് വീണ്ടും അഗസ്ത്യാശ്രമം ആക്രമിക്കാൻ ചെന്നു.
ഉം.
ഇത് ഈ വിശ്വാമിത്രന്റെ സിദ്ധാശ്രമത്തിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം.
അപ്പോൾ വീണ്ടും ആക്രമിക്കാൻ ചെന്നിട്ട് അതിലെ സുബാഹുവിനെ രാമൻ അമ്പെയ്ത് കൊന്നു.
ഉം.
മാരീചനെ ഓടിച്ചു വിട്ടു.
ഉം.
അസ്ത്രത്തിന്റെ പിന്നാലെ, അയാളുടെ പിന്നാലെ അസ്ത്രം അയച്ചിട്ട് അയാൾ ഓടിപ്പോയി രക്ഷപ്പെട്ടു.
അതിന്റെ പക മനസ്സിലിരിക്കുന്നോണ്ടാണല്ലേ രാവണൻ പറഞ്ഞപ്പോ ആ ദൗത്യം വളരെ വിജയകരമായി പൂർത്തിയാക്കിയത്.
അയാൾ പിന്നീട് പോയിട്ട് അയാൾ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് പോയി പിന്നീട് പോയി രാവണന്റെ അടുത്താണ് അഭയം പ്രാപിക്കുന്നത്.
അതെ. ഉം.
അയാൾക്കൊട്ടും താല്പര്യമില്ലാതിരുന്നിട്ട് പോലും അയാൾക്ക് പൊന്മാനായിട്ട് വന്ന് അയാൾക്ക് രാമന്റെ കൈ കൊണ്ട് തന്നെ, രാമാസ്ത്രം കൊണ്ട് തന്നെ അയാൾക്ക് മരിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ മോക്ഷം പ്രാപിക്കേണ്ടി വന്നു.
അതെ. ഉം. മരിക്കേണ്ടി വന്നു. ഉം. ഉം.
അപ്പോൾ അത്
പ്രാപിക്കേണ്ടി വന്നു, പ്രാപിച്ചു എന്ന് തന്നെ നമുക്ക് പറയാമല്ലേ?
അതെ, അപ്പോൾ അതിങ്ങനെയാണത്. അത് രാമബാണത്തിന്റെ ശക്തിയും രാമന്റെ ശക്തിയും ഒരിക്കൽ അനുഭവിച്ചിട്ടുള്ളത് അയാൾക്ക് പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
താടക എന്ന രാജകുമാരിയുടെ യക്ഷിയായിരുന്ന അല്ലെങ്കിൽ യക്ഷകുമാരിയായിരുന്ന താടക അവരുടെ ജീവിതത്തിലെ പരിവർത്തനം കൊണ്ട് ഈ തരത്തിൽ ആയിത്തീർന്നതിൻ്റെ കഥ ഇങ്ങനെയാണ് രാമായണത്തിൽ.
ഉം.
എഴുത്തച്ഛനും ഇതിന് ഏതാണ്ട് സമാനമായിട്ടുള്ള സന്ദർഭമാണ് വർണ്ണിച്ചിരിക്കുന്നത്.
ഉം.
എഴുത്തച്ഛൻ്റെ ആ വർണ്ണന മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയങ്കരമായിട്ടുള്ളതാണ്. താടകയെക്കുറിച്ചുള്ള വളരെ വളരെ സംഗ്രഹിച്ചാണ്, ഇത്രയൊന്നും ദീർഘമായിട്ട് എഴുത്തച്ഛൻ എഴുതിയിട്ടില്ല.
ഉം.
എഴുത്തച്ഛൻ രാമായണത്തെ വളരെ സംഗ്രഹിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം വളരെ സംഗ്രഹിച്ചാണ് അതെഴുതിയിരിക്കുന്നത്.
അടുത്ത ദിവസം മറ്റൊരു കഥാപാത്രവുമായി എത്താം. നമസ്കാരം.